ഈ ഒരു പായസം കാണുമ്പോൾ പാലട പോലെ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും മക്രോണി പായസമാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാനും. ഒരു കപ്പ് മക്രോണി മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതുപോലെ ക്രഷ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഒരുപാട് പൊടിഞ്ഞു പോവണ്ട. ഇനി ഒരു പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും അര ടേബിൾ സ്പൂൺ വെള്ളവും ചേർത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. കരിഞ്ഞു പോവാതെ നോക്കണേ. മെൽറ്റായിട്ട് വരുമ്പോൾ ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ ഇതിലേക്ക് 3/4 ലിറ്റർ പാല് ചേർത്ത് കൊടുക്കാം. പാല് ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പഞ്ചസാര ജസ്റ്റ് ഒന്ന് കട്ടിയായിട്ടുണ്ടാവും, അത് മെൽറ്റായിട്ട് വരുമ്പോൾ റെഡിയായിട്ട് വരികയും ചെയ്യും. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഏകദേശം ചൂടായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള മക്രോണി കൂടി ചേർത്തിട്ട് കൈയെടുക്കാതെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഏകദേശം ഒന്ന് വെന്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടി ചേർക്കുന്നുണ്ട്. കുറച്ച് സമയം നന്നായിട്ട് തിളച്ച് നന്നായിട്ടൊന്ന് കുറുകി വന്നാൽ ഇതിലേക്ക് നെയ്യിൽ കുറച്ച് അണ്ടിപ്പരിപ്പൊന്ന് വറുത്ത് കോരിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി പായസമാണ്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ.